നമസ്കാരം. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ വർഗീയ പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഉത്തരം വരുന്നത് B J P, Muslim League, S D P I എന്നൊക്കെയാവും. എന്നാൽ അതൊന്നുമല്ല സത്യം. ഏറ്റവും വലിയ വർഗീയ party C P I M ആണ്. വർഗീയത എങ്ങനെ പരുവത്തിൽ വേവിച്ചെടുത്ത് വിൽക്കാമെന്ന് സി പി എമ്മിന് അറിയാവുന്നതുപോലെ മറ്റാർക്കും അറിയില്ല. സി പി എം എന്ന് പറയുന്നത് തെറ്റാണ്, പിണറായിസം എന്ന് പറയണം. കാരണം സി പി എം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. സി പി എമ്മിൻ്റെ ചുമതലക്കാരനായി പിണറായി മാറുകയും തൻ്റേതായ രീതിയിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ പിണറായി ചില പ്രിൻസിപ്പിൾസ് കൊണ്ടുവരികയും ചെയ്തതോടെയാണ് വർഗീയത ഒരു ആയുധമാക്കിയെടുത്തത്. ഒരു വശത്ത് അങ്ങനെ വോട്ട് ബാങ്ക് ഉണ്ടാക്കി, മറുവശത്ത് പ്രീതിപ്പെടുത്തേണ്ടവരെ പ്രീതിപ്പെടുത്തി, കള്ളം പറയേണ്ടടുത്ത് കള്ളം പറഞ്ഞ് അധികാരത്തിൽ മുമ്പോട്ട് പോകാനും പിണറായിക്കറിയാം. അങ്ങനെ തെറ്റായ വഴികളിലൂടെ സ്വത്തുണ്ടാക്കി തൻ്റെ കുടുംബം ഉദ്ധരിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്ന നാട് കണ്ട ഏറ്റവും നാണം കെട്ട ഭരണാധികാരിയാണ് പിണറായി വിജയൻ. മകൾക്കും മകനുമെതിരെയുള്ള ആരോപണങ്ങളെക്കുറിച്ച് കമാന്നൊരക്ഷരം പറയാതെ അതിനെ ന്യായീകരിക്കാൻ അണികളെ ഇറക്കിവിട്ടിരിക്കുന്ന ഒരു പാർട്ടി. ഏറ്റവും ഒടുവിൽ ഉത്തരവാദിത്വത്തോടെ ഷോൺ ജോർജ് പറയുന്നു, അബുദാബിയിൽ മുഖ്യമന്ത്രിയുടെ മകളും മുൻ ഭർത്താവും ഉടമകളായ ഒരു അക്കൗണ്ട് ഉണ്ടെന്നും ആ അക്കൗണ്ടിൽ കോടികളുടെ ഇടപാട് നടന്നിട്ടുണ്ടെന്നും മുഖ്യമന്ത്രിയോ മകളോ കമാന്നൊരക്ഷരം പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ല എന്ന് നിഷേധിക്കാൻ മുഖ്യമന്ത്രിയുടെ മകൾക്ക് കഴിയുന്നില്ല. ആ അക്കൗണ്ടിൽ ആരൊക്കെയാണ് പണമിട്ടത്? ആ അക്കൗണ്ട് ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിട്ടുണ്ടോ? ആ അക്കൗണ്ടിൽ പണമെത്തിയത് ഏത് വഴിക്കാണ്? അമേരിക്ക അടക്കമുള്ള ഇടങ്ങളിലേക്ക് പണം മാറിയിട്ടുണ്ടെങ്കിൽ അതെന്തിനു വേണ്ടി കൊണ്ടുപോയി? മസാല ബോണ്ടുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ലാവ്ലിൻ കമ്പനി എന്തിനാണ് പണം കൊടുത്തത്? പി ഡബ്ല്യു സി പണം കൊടുത്തതുകൊണ്ടാണോ കേരളത്തിലെ എല്ലാ പദ്ധതികളുടെയും കൺസൾട്ടൻ്റ് ആയത്? തുടങ്ങിയ അനേകം ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ട ബാധ്യതയിൽ നിന്നാണ് പിണറായി വിജയൻ ഒഴിഞ്ഞു മാറുന്നത്. ഇതൊക്കെ സഹിക്കാം. ഈ വർഗീയത ഉണ്ടാക്കുകയും പ്രചരിപ്പിക്കുകയും അതിൻ്റെ പേരിൽ അധികാരമുറപ്പിക്കുകയും പണമുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന പിണറായിസ്റ്റുകൾ ഏറ്റവും വലിയ വായിൽ സംസാരിക്കുന്നത് മതേതരത്വത്തെക്കുറിച്ചും സമത്വത്തെക്കുറിച്ചുമൊക്കെയാണ്. ഈ നാടിൻ്റെ മതേതരത്വ പാരമ്പര്യം സംരക്ഷിക്കാനാണത്രേ അവർ പരിശ്രമിക്കുന്നത്. എന്നാൽ ഇവിടെ അസമാധാനമുണ്ടാക്കുന്നതും വർഗീയത ഉണ്ടാക്കുന്നതും സി പി എം ആണ് എന്ന് ബോധമുള്ളവർക്കറിയാം. അത് ഏറ്റവും അധികം മനസ്സിലാക്കിയത് വടകരക്കാരാണ് ഈ തെരഞ്ഞെടുപ്പിൽ. കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന മതേതര മുഖമുള്ള യുവ നേതാക്കളിൽ ഒരാളാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ മുസ്ലിം സമുദായത്തിൽ ജനിച്ച് മുസ്ലിം ആചാരപ്രകാരം ജീവിക്കുന്നു എന്നത് അദ്ദേഹത്തിന് മൗലികാവകാശമാണ്, അത് യാഥാർത്ഥ്യമാണ്. അതിനപ്പുറത്തേക്ക് മറ്റ് മതക്കാരോട് അദ്ദേഹത്തിന് ഒരസുഹിഷ്ണുതയുമില്ല. ഒരു മതത്തെയും അദ്ദേഹം തള്ളിപ്പറഞ്ഞിട്ടില്ല. ഇസ്ലാമിക മതത്തിലെ തന്നെ മൗലികവാദത്തിന് അനുകൂലമായി നിലപാടെടുത്തിട്ടില്ല. അങ്ങനെ ഏറ്റവും വലിയ മതേതര പ്രതിച്ഛായയുള്ള ഷാഫി പറമ്പിൽ മുസ്ലിം ആയതുകൊണ്ട് മാത്രം ഷാഫിയെ വർഗീയവാദിയാക്കി ചിത്രീകരിക്കാൻ സി പി എം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ മുതൽ തുടങ്ങി.
ഓർക്കണം, മുസ്ലിം പ്രീണനത്തിലൂടെ മുസ്ലിം വോട്ട് ബാങ്ക് ഉറപ്പാക്കി എസ് ഡി പി ഐയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും പി ഡി പിയുടെയും പോലും വോട്ടിന് വേണ്ടി നിലപാട് മാറുന്ന സി പി ഐ എം vadakaraയിൽ മുസ്ലിം വോട്ടുകൾ ലഭിക്കില്ല എന്ന് ഉറപ്പായതോടെ എങ്ങനെയെങ്കിലും ശൈലജ ടീച്ചറിനെ ജയിപ്പിച്ച് ശല്യമൊഴിപ്പിക്കണം എന്ന് വാശിയുള്ളത് കൊണ്ട് ഹിന്ദു വോട്ടുകൾ സ്വാംശീകരിക്കുന്നതിന് വേണ്ടി മുസ്ലിം വിരുദ്ധ വർഗീയതയുമായി രംഗത്തെത്തി. മുസ്ലിം വർഗീയതയായിരുന്നു സി പി എമ്മിൻ്റെ വലിയ ആയുധം. പക്ഷെ vadakaraയിൽ പ്രയോഗിച്ചത് തിരിച്ചാണ്. കാരണം മുസ്ലിം വോട്ടുകൾ ശൈലജയ്ക്ക് കിട്ടില്ല എന്ന് സി പി എമ്മിന് ഉറപ്പാണ്. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഷാഫി പറമ്പിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളാണ്, യു ഡി എഫുകാരനാണ്. അതുകൊണ്ട് തന്നെ ലീഗിൻ്റെതടക്കം മുസ്ലിം വോട്ടുകൾ അടിസ്ഥാനപരമായി ഷാഫിക്ക് കിട്ടും. രണ്ട്, ശൈലജ ടീച്ചറിൻ്റെ പല നിലപാടുകളിലും മുസ്ലിം സമുദായത്തിന് എതിർപ്പുണ്ട്. ഞാൻ ആ നിലപാടുകളിൽ ശൈലജ ടീച്ചറിനൊപ്പമാണ്. ഹമാസിനെ ഭീകരവാദി എന്ന് വിളിക്കാൻ ശൈലജ ടീച്ചർ കാട്ടിയ ധീരത അംഗീകരിക്കേണ്ടതാണ്. പക്ഷേ ആ ധീരത മുസ്ലിം സമുദായത്തിന് അത്ര പിടിച്ചില്ല. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ സമുദായത്തിനുള്ളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് ഇത്തരം ചിന്തകളാണ്. പൗരത്വ ഭേദഗതിയിലൊക്കെ സംഭവിച്ചത് നമുക്കറിയാം. അതുകൊണ്ട് മുപ്പത്തിമൂന്ന് ശതമാനം വരുന്ന മുസ്ലിം വോട്ടുകളിൽ മഹാഭൂരിപക്ഷവും നഷ്ടമാകുമെന്ന് ഉറപ്പായപ്പോൾ vadakaraക്കാരെ മതപരമായി വേർതിരിച്ച് ഹിന്ദു വോട്ടുകൾ മുഴുവൻ സ്വാംശീകരിക്കാനുള്ള പച്ച വർഗീയതയാണ് സി പി എം പ്രയോഗിച്ചത് മുഴുവൻ. അത് തുടക്കം മുതൽ ഒടുക്കം വരെ അങ്ങനെയായിരുന്നു. അതേസമയം മറുഭാഗത്തെ മന്ത്രി റിയാസിനെ മുസ്ലിം വീടുകളിൽ, പ്രത്യേകിച്ച് മുസ്ലിം പ്രമാണിമാരുടെ വീട്ടിലേക്ക് വിട്ട് അവിടെ കുടുംബ സമ്മേളനങ്ങൾ നടത്തി പച്ചവർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കാൻ ശ്രമിച്ചു എന്നത് സത്യമാണ്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ മുസ്ലിം വോട്ടുകൾ കിട്ടില്ല എന്ന് ഉറപ്പായി ഹിന്ദു വർഗീയതയ്ക്ക് സി പി എം നടത്തിയ ഗൂഢാലോചനകൾ ഭയാനകമായിരുന്നു. അവിടെ എന്തോ കുഴപ്പമാണ് എന്ന് വരുത്തി തീർത്ത് സർവമത സമ്മേളനം വരെയാണ് അവിടെ വിളിച്ചു ചേർത്തത്. അങ്ങനെ vadakaraക്കാരെ അധിക്ഷേപിച്ച് സി പി എം മുമ്പോട്ട് പോകുന്നു. തെരഞ്ഞെടുപ്പാകുന്നു. തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശ ദിവസം പൊടുന്നനെ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് വൈറലാകുന്നു. ഇസ്ലാം വർഗീയതയുടെ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടാവുന്ന ഒരു പോസ്റ്റർ പി കെ മുഹമ്മദ് ഖാസിം എന്ന ഒരു ലീഗ് നേതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റായാണ് ഈ സ്ക്രീൻഷോട്ട് പ്രചരിക്കുന്നത്. ഈ സ്ക്രീൻഷോട്ടിൽ പറയുന്നത്, ദീനായ ഷാഫി പറമ്പിലിനെ സഹായിക്കണം, രക്ഷിക്കണം, കാഫീറായ ശൈലജ ടീച്ചറിനെ തോൽപ്പിക്കണമെന്നാണ്. ദീൻ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക സമുദായത്തിൻ്റെ പാരമ്പര്യത്തിലും വിശ്വാസത്തിലും അടിയുറച്ചു നിൽക്കുന്ന നമ്മുടെ സ്വന്തം ഷാഫിയെ ജയിപ്പിക്കണം. കാഫീറായ അന്യമതക്കാരനായ അള്ളാഹുവിനെയും ഇസ്ലാമിനെയും നിഷേധിക്കുന്നവരായ ശൈലജ ടീച്ചറിനെ തോൽപ്പിക്കണം എന്നാണ് ഈ പോസ്റ്റർ. ഇത് സ്വാഭാവികമായും ഇങ്ങനെയൊരു പോസ്റ്റ് തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരാൾ ഇട്ടാൽ സ്വാഭാവികമായും സി പി എം അതുവരെ പറഞ്ഞിരുന്ന യു ഡി എഫ് മുസ്ലിം പ്രീണനത്തിൻ്റെതും എൽ ഡി എഫ് മതേതരത്വത്തിൻ്റെയുമാണ് എന്ന ചിന്ത ഹിന്ദു വോട്ടർമാർക്കിടയിലുണ്ടാവും. ഇങ്ങനെയൊരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യേണ്ടതെന്ന് അവർ കരുതും. പ്രത്യേകിച്ച് അമുസ്ലിമുകളെ കാഫീറുകൾ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചിരിക്കുന്നു. അതിബുദ്ധിയിൽ സി പി എം ജന്മം കൊടുത്ത ഒരു പോസ്റ്ററായിരുന്നു. അന്ന് തന്നെ ആ പോസ്റ്റർ വൈറലായി. അതായത് കോഴിക്കോട്ടെ സി പി ഐ എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയുടെ ഭാര്യ, രണ്ട് തവണ എം എൽ എ ആയ നേതാവ്, ടി പി ചന്ദ്രശേഖരനെ കൊന്ന കേസിൽ തലനാരിഴയ്ക്ക് ഒത്തുതീർപ്പിലൂടെ രക്ഷപ്പെട്ടയാൾ, അതാണ് മോഹനൻ. മോഹനന്റെ ഭാര്യയായ ലതിക അടക്കമുള്ളവർ ഈ പോസ്റ്റ് ഷെയർ ചെയ്തു. പോരാളി ഷാജിമാരുടെ കാര്യം പറയേണ്ടതില്ല. ആ രണ്ട് ദിവസവും ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തിയത് ഈ പോസ്റ്ററായിരുന്നു. ഇത് സി പി എമ്മിൻ്റെ കാഞ്ഞ ബുദ്ധിയാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കം വേണ്ട. കാരണം ഈ പോസ്റ്ററിൽ പറയുന്ന പി കെ മുഹമ്മദ് ഖാസിം തികഞ്ഞ മതേതര പ്രതിച്ഛായയുള്ള യൂത്ത് ലീഗ് നേതാവ്. അദ്ദേഹത്തെക്കുറിച്ച് ആർക്കും ഒരു അധിക്ഷേപവുമില്ല. അങ്ങനെ ഒരു പോസ്റ്റർ യു ഡി എഫിനെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇറക്കേണ്ടതില്ല. സി പി എമ്മിന്റെ തന്ത്രം വളരെ ബുദ്ധിപരമായിരുന്നു. ഇത് ഹിന്ദു വോട്ടിനെ സ്വാധീനിക്കും, അങ്ങനെ അവസാന നിമിഷം വിജയിക്കാമെന്ന അതിബുദ്ധി കലർന്ന വർഗീയ തന്ത്രം. അപ്പോൾ തന്നെ ഖാസിം ഒരു കാര്യം ചെയ്തു. ഇത് തൻ്റെ പേരിലുള്ള പോസ്റ്ററല്ല, അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് vadakara പോലീസിന് കേസ് കൊടുത്തു, ഡി ജി പിക്ക് കേസ് കൊടുത്തു. പക്ഷെ സി പി ഐ എം കൊടുത്തൊരു കേസുണ്ടായിരുന്നു, ഖാസിയെ പ്രതിയാക്കി കേസെടുക്കണം. ഖാസി വർഗീയത പറഞ്ഞു. പോലീസ് കേസെടുത്തത് ഖാസിയെ പ്രതിയാക്കിയുള്ള പരാതിയിലാണ്. അങ്ങനെ ഖാസി അറസ്റ്റിലാകുന്നു, ജാമ്യം കിട്ടുന്നു, കേസന്വേഷണം മുമ്പോട്ട് പോകുന്നു. കേസന്വേഷണത്തിൽ ഒരു തെളിവും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. ഈ മുഹമ്മദ് ഖാസിയുടെ മൊബൈൽ ഫോണും ലാപ്ടോപ്പും അടക്കമുള്ളവയെല്ലാം പരിശോധിച്ചു. ഖാസി അങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തു എന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാരണം അത് ചെയ്തത് ഖാസിയല്ല, സി പി എം സൈബർ ഇടങ്ങളിൽ രൂപപ്പെട്ട ഒന്നാണ്. തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സി പി എം പ്രയോഗിച്ച അവസാനത്തെ വർഗീയ തന്ത്രമാണ്. അതിലവർ വിജയിച്ചു കാണും. പക്ഷെ ഖാസി വെറുതെ വിട്ടില്ല. ഖാസി തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതിയോട് പറയുന്നു, താൻ ഡി ജി പിക്ക് പരാതി കൊടുത്തു, പക്ഷേ കേസ് അന്വേഷിക്കുന്നില്ല, തെളിവ് ശേഖരിക്കുന്നില്ല, തൻ്റെ പേരിൽ വ്യാജ പോസ്റ്റർ എഴുതിയിട്ട് താൻ പ്രതിയാണെന്ന് പറഞ്ഞു, അതിന് തെളിവില്ല, അന്വേഷിക്കണമെന്ന്. ഹൈക്കോടതി ഇടപെട്ടിരിക്കുന്നു. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് അതിശക്തമായ ഇടപെടൽ നടത്തിയിരിക്കുന്നു. ബെച്ചു കുര്യൻ തോമസ് പറഞ്ഞിരിക്കുന്നത് രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് നൽകണം. സി പി എമ്മിൻ്റെ അടപ്പൂരിയിരിക്കുകയാണ്. ഈ കേസന്വേഷണം മുമ്പോട്ട് പോയാൽ, കോടതി ഇടപെട്ടാൽ, ഖാസിം പിടിവാശിയിൽ മുമ്പോട്ട് പോയാൽ ഇത് ചെയ്തയാളെ കണ്ടെത്താൻ പ്രയാസമൊന്നുമില്ല. കേരള പോലീസ് അത്ര മോശക്കാരൊന്നുമല്ല. ഒരു പോസ്റ്റർ എവിടെ നിന്നുണ്ടായി, ആ പോസ്റ്റർ എങ്ങനെ പ്രചരിക്കപ്പെട്ടു എന്ന് വളരെ എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയും. അത് കണ്ടെത്തിയാൽ സി പി എമ്മിന് കുഴപ്പമാവും. ഒരു പക്ഷേ ലതികയുടെയും പി മോഹനന്റെയും മകൻ തന്നെയാവാം ഇതുണ്ടാക്കിയത്. അങ്ങനെയാണ് ഇപ്പോഴും കോൺഗ്രസും പ്രതിപക്ഷവും ആരോപിക്കുന്നത്. ഇവരുടെ മകനാണ് സി പി എമ്മിന് കോഴിക്കോട് ഏറ്റവും വലിയ സൈബർ ഗുണ്ടാ നേതാവ്. അപ്പൊ അയാളിലേക്ക് അന്വേഷണം നീളാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇതുണ്ടാക്കിയവരെ കണ്ടെത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ കണ്ടെത്തപ്പെട്ടാൽ സി പി എം ഒരു വർഗീയ പാർട്ടിയാണ് എന്നതിനെ എല്ലാവർക്കും മറ്റൊരു തെളിവും ആവശ്യമില്ലാതാകും. കാരണം വർഗീയത പ്രചരിപ്പിക്കാൻ സി പി എം ഉണ്ടാക്കിയ ആയുധമാണ് ഈ കാഫീർ പ്രയോഗമെന്ന് തെളിഞ്ഞാൽ സി പി എമ്മിന് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും, അടപടലം പൂട്ടും. കാരണം ഇത്രയും വലിയ വർഗീയത പറയുന്ന പാർട്ടിക്ക് എങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ തലയുയർത്തി നിൽക്കാൻ കഴിയും? ഇത് ഒഴിവാക്കാനുള്ള നെട്ടോട്ടത്തിലാണ് പോലീസ് ഇപ്പോൾ. അവർ പറയുന്നു തെളിവ് കണ്ടെത്താൻ കഴിയുന്നില്ലെന്ന്. കോടതി ഇടപെടുന്നതാണ് അവരുടെ ഉറക്കം കെടുത്തുന്നത്. കാരണം കോടതിയുടെ മേൽനോട്ടത്തിൽ ഈ അന്വേഷണം മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ പ്രതിയെ കണ്ടെത്തേണ്ടി വരും. പോലീസിനെ ഒഴിഞ്ഞു പോകാൻ സാധ്യമല്ല.
അങ്ങനെ വന്നാൽ സി പി എമ്മിൻ്റെ തനിനിറം പുറത്താകും. ഈ ഖാസി എന്ന് പറയുന്ന ലീഗ് നേതാവ് രണ്ടും കൽപ്പിച്ച് മുമ്പോട്ട് പോയാൽ മുഖം നഷ്ടപ്പെടുന്നത് സി പി എമ്മിനാണ്. വെളുക്കാൻ തേച്ചത് പാണ്ടായിരിക്കുന്നു. വോട്ട് നേടുന്നതിന് വേണ്ടി നാട്ടിൽ വർഗീയ വിഷം കലർത്തുന്ന ഏറ്റവും നീചവും നികൃഷ്ടവുമായ രാഷ്ട്രീയ പാർട്ടിയാണ് സി പി എം എന്ന് വടകരയിലെ കാഫിർ പ്രയോഗത്തിന്റെ അന്വേഷണത്തിലൂടെ തെളിയുന്ന സാഹചര്യമാണ്. അതുകൊണ്ടാണ് തെളിയുമോ, കേസ് അട്ടിമറിക്കപ്പെടുമോ എന്നെല്ലാവരും ആശങ്കപ്പെടുന്നത്. ഈ കേസ് അന്വേഷണം മുമ്പോട്ട് പോകണം. കാരണം കുറ്റം ആരോപിക്കപ്പെട്ട ആളാണ് കേസന്വേഷണത്തിന് മുൻകൈ എടുക്കാൻ ആവശ്യപ്പെടുന്നത്. അയാൾ കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കട്ടെ. ആരാണ് ഈ കാഫിർ പ്രയോഗവുമായി രംഗത്തിറങ്ങിയത് എന്ന് കണ്ടെത്താനുള്ള അവകാശം വടകരക്കാരുടേതാണ്. കാരണം വടകരക്കാരെ വെറും വർഗീയവാദികളാക്കി മാറ്റാൻ അനുവദിച്ചുകൂടാ. വടകരയിൽ ഷാഫി പറമ്പിൽ എന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ട നേതാവ് ജയിക്കാതിരിക്കാൻ വേണ്ടി സി പി എം തട്ടിക്കൂട്ടിയ ഈ വർഗീയ നുണബോംബ് പൊളിച്ചടുക്കിയേ മതിയാവൂ.